നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സ്വർണത്തിൻ്റെ വില കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ചിലരെങ്കിലും സ്വർണമൊക്കെ വാങ്ങി വെക്കുന്നുണ്ടാകും. പക്ഷേ നമ്മുടെ കയ്യിലുള്ള സ്വർണം പലരും എന്താണ് ചെയ്യുന്നത്? പണയം വെക്കാറാണ് പതിവ് അല്ലേ? ഈ പണയം വെക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും കുറച്ച് കാര്യങ്ങളാണ്, പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും എല്ലാവരും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും തന്നെ പലതരത്തിലുള്ള വായ്പകൾ എടുക്കുന്നവരാണ് അല്ലേ? പലതരത്തിലുള്ള ഈടും കാര്യങ്ങളൊക്കെ വെച്ച് വായ്പ എടുക്കുന്നതാണ്. പക്ഷേ ഇപ്പോൾ ബാങ്കുകൾ ഏറ്റവും പ്രാധാന്യം നൽകുന്നത് സ്വർണ്ണപ്പണയ വായ്പകൾക്കാണ്. കാരണം മറ്റൊന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം ഓരോ ദിവസത്തിൻ്റെയും സ്വർണത്തിൻ്റെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർണം ചിലപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പണയം വെച്ചിട്ടുണ്ടായതായിരിക്കാം. അപ്പോൾ നമുക്കറിയാം ഓരോ ദിവസവും സ്വർണത്തിൻ്റെ വില കൂടുന്നത് കൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ അത് പുതുക്കി നമുക്ക് വെക്കാവുന്ന ഒരു ഓപ്ഷനും കൂടി ഇപ്പോൾ എല്ലാ ബാങ്കുകളും പറയുന്നുണ്ട്. ഗ്രാമിന് നല്ല ഒരു ഉയർന്ന നിരക്കിൽ തന്നെ നിങ്ങൾക്കത് പുതുക്കി വെക്കാൻ സാധിക്കുന്നതാണ്. അതേ മറ്റൊരു കാര്യം, നിങ്ങളുടെ ഈ ഒരു സ്വർണം പണയം കാർഷിക സ്കീമിലൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പലതരത്തിലുള്ള സബ്സിഡി കാര്യങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ സ്വർണം പണയം വെക്കുമ്പോൾ ആ കാര്യം കൂടി ഒന്ന് അന്വേഷിച്ച് മനസ്സിലാക്കുക. അറിയാം, Kisan credit card, gold loan സ്കീമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് ഉപയോഗപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.